ഹലോ ആർമീസേ, അപ്പോൾ ഒരു B T S army എന്ന നിലയ്ക്ക് എല്ലാ ആർമീസിനും മിക്കവാറും എല്ലാ ആർമീസിനുള്ള ഒരു ഡൗട്ടായിരിക്കും ബി ടി എസ് മെമ്പേഴ്സിൻ്റെ ഫസ്റ്റ് ലവിനെ കുറിച്ചോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഡൗട്ടുകൾ എല്ലാവർക്കും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു ആർമിയായി വന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന കുറച്ച് ഡൗട്ടുകളായിരുന്നു ഇത്. കാരണം നമ്മൾ പല റൂമേഴ്സും കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇല്ലാത്തവർക്ക് വരെ ഡൗട്ട് ഉണ്ടായിപ്പോവും. അങ്ങനെ ഞാൻ സെർച്ച് ചെയ്ത് ആ സമയത്ത് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് കുറേ റിസൾട്ടുകൾ കിട്ടിയിരുന്നു. ഇപ്പോഴും സെർച്ച് ചെയ്യുമ്പോൾ കുറേ റിസൾട്ടുകൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിലേതാ സത്യം ഏതാ നോണോ ഒന്നും നമുക്ക് പറയാൻ പറ്റൂല. അപ്പം ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഈ വാലന്റൈൻസ് ഡേക്ക് ഇടണമെന്ന് വിചാരിച്ചൊക്കെ നിന്നപ്പോഴാണ് എൻ്റെ കോളേജിൽ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് ആ ഒരു ദിവസം വീഡിയോ എടുത്തിടാൻ പറ്റിയില്ല. പക്ഷേ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നതിനേക്കാളും കുറച്ച് കാര്യങ്ങളൊക്കെ റിസർച്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കാര്യങ്ങൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞുതരാം. അപ്പോൾ അതിൽ ആദ്യത്തെ ലവ് സ്റ്റോറിയാണ് ബി ടി എസ് ലീഡറായ ആർ എമ്മിൻ്റെ ലവ് സ്റ്റോറി എന്ന് വലിയ സംഭവമായിട്ട് പറയാനൊന്നും ഇല്ലെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചില് പ്രോബ്ലമാറ്റിക് മെൻ എന്നുള്ള ഷോയിൽ വന്നപ്പോൾ ആർ എം അതിൽ സൂചിപ്പിച്ചിരുന്നതാണ് തൻ്റെ ഹൈസ്കൂൾ കാലത്ത് തനിക്കൊരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നിട്ടുള്ള കാര്യം.
പ്രോബ്ലമാറ്റിക് മെന്നിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ തനിക്ക് ഹൈസ്കൂളിൽ പഠിച്ച കാലത്ത് ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നതായും എന്നാൽ ആ ഒരു സമയത്ത് ആ കുട്ടിക്ക് വേറെ ഒരുപാട് ബോയ്സ് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നതിനാൽ തനിക്ക് സ്വയം തൻ്റെ മേലെ ഒരു ഡൗട്ട് വരുന്നതിനാൽ അദ്ദേഹം ആ ഒരു റിലേഷൻഷിപ്പ് വേണ്ടാന്ന് വെച്ചു എന്നാണ് ആർ എം ഈ ഒരു എപ്പിസോഡിൽ പറഞ്ഞത്.
ഇനി ഈ ഒരു സ്റ്റോറിക്ക് ശേഷം ആർ എമ്മിൻ്റെ പേരിൽ ഒരുപാട് റൂമേഴ്സും കാര്യങ്ങളൊക്കെ വന്നിരുന്നെങ്കിലും അദ്ദേഹം തൻ്റെ പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്നും പിന്നീട് അങ്ങനെ ഒന്നും സൂചിപ്പിച്ചിട്ടില്ല. ഇനി നെക്സ്റ്റ് നമ്മുടെ ബി ടി എസിലെ ഹ്യോങ് ആയിട്ടുള്ള ജിന്നിന്റെ ലവ് സ്റ്റോറിയാണ്. ഇനി ഇതിനെക്കുറിച്ച് ഗൂഗിൾ പറഞ്ഞതനുസരിച്ച് ജിന്നൊരു ഇന്റർവ്യൂവിൽ തനിക്ക് വളരെ ചെറുപ്പകാലത്ത് ഒരു പെൺകുട്ടീനോട് ഇഷ്ടം തോന്നിയിരുന്നു. ആ ഒരു ഇഷ്ടം താൻ പ്രപ്പോസ് ചെയ്തപ്പോൾ ആ കുട്ടി ഒരു റിയാക്ട് ചെയ്ത വേ അദ്ദേഹത്തിന് എന്തോ പോലെ തോന്നി, അതേപോലെ തന്നെ ഈ ഒരു കാര്യം പ്രപ്പോസ് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നി എന്നാണ് അദ്ദേഹം ഈ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞെന്ന് ഗൂഗിളിൽ പറയണത്. പക്ഷെ ഗൂഗിളിൽ പറഞ്ഞ അനുസരിച്ചിട്ടുള്ള ഈ ഒരു ഇന്റർവ്യൂവിനെ കുറിച്ച് നമ്മൾ തപ്പുമ്പോൾ അതിന്റെ റിയൽ ആയിട്ടുള്ള സംഭവങ്ങളൊന്നും കാണാനില്ല. പകരം എന്താ കാണുന്നതെന്ന് വെച്ചാൽ മമ്മേൻ്റെ ഒരു ഷോയുടെ മുന്നോടിയായിട്ട് ജിന്ന അവരെ സോങ്ങിനെ കുറിച്ച് പറഞ്ഞ ഒരു ഭാഗത്ത് സബ് ടൈറ്റിൽ ഈ ഒരു സ്റ്റോറീനെ കുറിച്ച് ആക്കിയിട്ട് മാറ്റിയിട്ട് ഇംഗ്ലീഷിലാക്കി മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഫാൻസിന്റെ സൈറ്റിൽ നിന്ന് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇതിന് റിയൽ ആയിട്ടൊരു വേറെ തെളിവും കാര്യമൊന്നുമില്ല. ഇനി ഇതിന് ശേഷം ജിന്നിന്റെ ഒരു ഡേറ്റിംഗ് റൂമർ വന്നത് ലീ ഗുക്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൊമേഡിയനുമായിട്ടായിരുന്നു.
തൻ്റെ ഷോയിൽ ഫണ്ണി ആയിട്ട് താനിപ്പോൾ ഡേറ്റ് ചെയ്യുന്നത് ഒരു ഹാൻസം ട്രെയിനീനെയാണെന്ന് ലീ ഗുക്ചു പറഞ്ഞപ്പോൾ ആയിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു റൂമർ വന്നിരുന്നത്. ഇനി ആ ഒരു ടൈമിൽ ഈ റൂമർ പബ്ലിസിറ്റി നേടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ലീ ഗുക്ചും ജിന്നും തമ്മിൽ പരസ്പരം അറിയാവുന്നത് കൊണ്ടായിരുന്നേ. പക്ഷെ പിന്നെ റേഡിയോ സ്റ്റാർ എന്ന ഷോയിൽ ലീ ഗുക്ചു തന്നെ ഈ ഒരു റൂമർ സത്യമല്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരുന്നു.
ഇനി ഇതിന് ശേഷം ജിന്നിനെ കുറിച്ച് അങ്ങനെ വലിയൊരു ഡേറ്റിംഗ് റൂമറോ മറ്റൊന്നും വന്നിട്ടുമില്ല. ഇനി നെക്സ്റ്റ് ബി ടി എസ് ഷുഗേന്റെ ലവ് സ്റ്റോറിയാണ്. ഈ ഒരു ലവ് സ്റ്റോറിനെ കുറിച്ച് അദ്ദേഹം സ്വയം ഒരു കത്ത് എഴുതിയിട്ട് തൻ്റെ മിഡിൽ സ്കൂൾ ടൈമിൽ ഒരു റേഡിയോ ഹോസ്റ്റിന് അയച്ചു കൊടുത്തതൊരു വായിച്ചൊരു സിറ്റുവേഷനൊക്കെ ഉണ്ട്.
ആ ഒരു കത്തിൽ അദ്ദേഹം പറഞ്ഞ എന്താന്ന് വെച്ചാൽ താൻ തേർഡ് ഗ്രേഡിൽ പഠിക്കുമ്പോൾ തനിക്കൊരു പെൺകുട്ടീനോട് ഇഷ്ടം തോന്നുകയും കുറേ കാലം അത് കൺഫസ് ചെയ്യാതെ നടക്കുകയും ചെയ്തിരുന്നു.
പിന്നെ ഷുഗ തൻ്റെ ഈ ഒരു ഇഷ്ടം ആ കുട്ടീനോട് കൺഫസ് ചെയ്യുകയും അതിനുശേഷം തൻ്റെ ഈ ഒരു ഷൈ ആയിട്ടുള്ള നാച്ചർ കൊണ്ടും അതേപോലെ തന്നെ തൻ്റെ മടി കൊണ്ടൊക്കെ തന്നെ ഈ ഒരു കുട്ടിയായിട്ടുള്ള റിലേഷൻഷിപ്പ് വല്ലാതെ മുന്നോട്ട് പോവാതെ ഇരിക്കുകയും അതപ്പം തന്നെ വേണ്ടാന്ന് വെക്കുകയും ചെയ്തു എന്നൊക്കെയാണ് ആ ഒരു കത്തിൽ പറഞ്ഞത്. അതേപോലെ തന്നെ ആ ഒരു കത്തിൽ ഷുഗ ആ ഒരു പെൺകുട്ടീനോട് സോറിയും പറഞ്ഞിരുന്നു.
അതിനുശേഷം പിന്നെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം ഷുഗേനെ കുറിച്ച് അങ്ങനെ വലിയ ഡേറ്റിംഗ് റൂമേഴ്സോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇനി നെക്സ്റ്റ് ജെ ഹോപ്പ് റൂക്കി കിങ്ങിന്റെ ഒരു എപ്പിസോഡിൽ തന്റെ ഫസ്റ്റ് ലവ് സ്റ്റോറിനെ കുറിച്ച് ഷെയർ ചെയ്ത കാര്യമാണ് പറയാൻ പോണത്.
റൂക്കി കിങ്ങിൻ്റെ ഒരു എപ്പിസോഡിൽ ജെഹോപ്പ് താൻ ഡൈനാമിക് ഡുവോൻ്റെ സോളോ പെർഫോം ചെയ്യുന്നും ആ ഒരു സോങ് തൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന പാട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. കാരണം ഈ ഒരു സോങ് ആയിരുന്നു അദ്ദേഹം തൻ്റെ ഗേൾ ഫ്രണ്ട് വേറൊരാൾക്ക് വേണ്ടി തന്നെ വിട്ടുപോയപ്പോൾ കേട്ടിരുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പാട്ട് കേൾക്കുമ്പോൾ തൻ്റെ എക്സ് ഗേൾ ഫ്രണ്ടിനെ തനിക്ക് ഓർമ്മ വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു പെർഫോം ചെയ്തപ്പോൾ തനിക്ക് ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള മെമ്മറീസ് അവളെ കുറിച്ചൊക്കെ വന്നെങ്കിലും പെർഫോം ചെയ്തത് നന്നായി എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഇതിനുശേഷം ജെ ഹോപ്പിനെ കുറിച്ച് ഇതേപോലെ തന്നെ ഇൻഡസ്ട്രിയിൽ വന്ന ശേഷം വലിയ റൂമേഴ്സും കാര്യങ്ങളൊന്നും വന്നിരുന്നില്ല. ഇനി next B T S member വീന്റെ one side love സ്റ്റോറിനെ കുറിച്ചാണ് ഷെയർ ചെയ്യാൻ പോണത്. ഇതും ഇതേപോലെ തന്നെ വി റൂക്കി കിങ്ങിന്റെ ഒരു ടൈമിൽ ഷെയർ ചെയ്തൊരു കാര്യമായിരുന്നേ.
വി പറഞ്ഞ എന്താന്ന് വെച്ചാൽ തനിക്ക് പാസ്റ്റിൽ ഒരു വൺ സൈഡ് ക്രഷ് ഉണ്ടായിരുന്നു. ആ ഒരു കുട്ടീനോട് താൻ കൺഫസ് ചെയ്യാൻ വേണ്ടി വിളിച്ച സമയത്ത് ആ ഒരു ദിവസം മഴയായിരുന്നപ്പോൾ ആ കുട്ടി ഫോൺ എടുത്തില്ല. അതുകൊണ്ട് തന്നെ തനിക്ക് കൺഫസ് ചെയ്യാൻ പറ്റില്ല. പിന്നീട് വി അതിന് ശ്രമിച്ചിട്ടില്ലായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇനി ഇത് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് തൻ്റെ സ്കൂൾ ടൈമിലൊക്കെ തനിക്ക് കുറേ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ തന്നോട് ആരെങ്കിലും പ്രപ്പോസ് ചെയ്താൽ റിജക്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് മടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഇരുപത് ദിവസത്തോളമൊക്കെ നീണ്ടുന്ന റിലേഷൻഷിപ്പുകളായിരുന്നു അദ്ദേഹത്തിന് കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കും തനിക്ക് സീരിയസ് ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഇതുവരെ വരാത്തതെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനി ഇതിന് ശേഷം തൻ്റെ ഈ ഒരു കെ പോപ്പ് കരിയറിൽ വി ഒരുപാട് ഡേറ്റിംഗ് റൂമേഴ്സ് നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പുകൾ അഡ്മിറ്റ് ചെയ്യാന്നല്ലാതെ അദ്ദേഹം തൻ്റെ പുതിയ, അതായത് ഇപ്പോൾ വരുന്ന ഡേറ്റിംഗ് റൂമേഴ്സ് ഒന്നും തന്നെ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ഇനി ഇതേപോലെ തന്നെ ഒരു വൺ സൈഡ് ലവിന്റെ ഹിസ്റ്ററി ഉള്ള ബി ടി എസ് മെമ്പർ ആണ് ജിമിൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വൺ സൈഡ് ലവ് സ്റ്റോറിനെ കുറിച്ചും ഇതേപോലെ റൂക്കി കിങ്ങിന്റെ ഒരു ടൈമിലായിരുന്നു ഷെയർ ചെയ്തിരുന്നത്.
ഇനി ജിമിൻ പറഞ്ഞത് തനിക്ക് പാസ്റ്റിൽ ഭയങ്കരമായിട്ട് ഒരാളോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നു. ആ ഒരു കുട്ടീൻ്റെ അടുത്ത് താൻ പോകുമ്പോൾ താൻ ബ്ലഷ് ചെയ്യുക, അതേപോലെ തന്നെ തൻ്റെ ഹാർട്ട് ഭയങ്കരമായിട്ട് മിടിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ അതിലുപരി ജിമിൻ ആ ഒരു ഇഷ്ടം കൺഫസ് ചെയ്യുകയും മറ്റൊന്നും ചെയ്തിരുന്നില്ല.
ഇനി ഇതിന് ശേഷം ജിമിന് ഒരുപാട് ഡേറ്റിംഗ് റൂമേഴ്സ് നേരിട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ തൻ്റെതാണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മുന്നോട്ട് വന്നിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ഇനി ഇതേപോലെ തന്നെ ഒരുപാട് ഡേറ്റിംഗ് റൂമേഴ്സ് നേരിട്ടുള്ള ഒരാളാണ് ബി ടി എസിന്റെ മാഗ്ന മെമ്പർ ആയിട്ടുള്ള ജങ്കൂക്ക്. അതിൽ ജങ്കൂക്കിന്റെ ക്ലാസ്മേറ്റ്സ് മുതൽ ഐഡിയൽസ്, അതേപോലെ തന്നെ ടാറ്റു ആർട്ടിസ്റ്റ്, അങ്ങനെ പലരും അദ്ദേഹമായിട്ടുള്ള റൂമേഴ്സിൽ പെട്ടിട്ടുണ്ട്. പക്ഷെ ഈ റൂമേഴ്സ് വന്നപ്പോൾ ഒന്നും തന്നെ ജങ്കൂക്ക് നേരിട്ട് വന്ന് താനോ റിലേഷൻഷിപ്പിലാണോ അതോ താൻ ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും അഡ്മിറ്റ് ചെയ്തിരുന്നില്ല. പക്ഷെ ജങ്കൂക്ക് തന്റെ കരിയറിന്റെ സ്റ്റാർട്ടിങ് ടൈമിങ്ങിൽ എൽ എയിൽ എംനെറ്റിന്റെ ഒരു ഷോ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞിരുന്നു തൻ്റെ സ്കൂൾ ടൈമിങ്ങിൽ തനിക്കൊരു ഗേൾ ഫ്രണ്ട് എന്ന് പറയല്ല, പക്ഷെ ഒരു ഒരു കുട്ടിയെ താൻ ഡേറ്റ് ചെയ്തിരുന്നു എന്ന കാര്യം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്.
ഇതിൽ ജങ്കൂക്ക് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാവരും ചെറുപ്പത്തിൽ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ടൈമിങ്ങിൽ ഒരു ഇഷ്ടം ഉണ്ടാവുമല്ലോ ക്ലാസ്സിലത്തെ കുട്ടികളോട്, അങ്ങനത്തെ ഒരു ഇഷ്ടം തനിക്കുണ്ടായിരുന്നു. പക്ഷേ താൻ ആ ഒരു കുട്ടീനെ കാണാൻ നിൽക്കുക അങ്ങനെ സംസാരിക്കാൻ നിൽക്കുകയൊന്നും ചെയ്തിരുന്നില്ല. ഏകദേശം ഇരുന്നൂറ് ദിവസത്തോളമൊക്കെ ഞങ്ങൾ തമ്മിൽ കാണാതിരുന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു റിലേഷൻഷിപ്പായിട്ടൊന്നും കൂട്ടാൻ പറ്റൂല. പക്ഷെ അങ്ങനെ ഒരു റിലേഷൻ തനിക്കുണ്ടായിരുന്നു എന്ന് ജങ്കൂക്ക് പറഞ്ഞിട്ടുണ്ട്.
그랬던 기억이 있어요. 헤어지자 했죠. 근데 저는 솔직히 사귀는 거나 안 사귀는 거랑 똑같다고 느꼈었어요, 그때. 이게 사귀는 건가? 근데 저는 그걸 사귀었다고 생각을 안 해요. 진짜 사랑은 아직 못 해봤어요.
അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ റിസർച്ചിൻ്റെ റിസൾട്ടുകൾ. ഇനി ഇതൊക്കെ ചിലപ്പോൾ സത്യവും ചിലപ്പോൾ നുണയാകും, കാരണം ഗൂഗിളിൽ വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ എന്നെ കൊണ്ട് മാക്സിമം പറ്റാവുന്ന അത്ര പരതിയിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ഇതിലിട്ടിട്ടുള്ളത്. ഇനിയൊക്കെ നിങ്ങളെ കയ്യിൽ വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ളത്.